മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഹാഷിഷുമായി യുവാവ് അറസ്റ്റിൽ. മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 200 ഗ്രാം ഡ്രൈ ഹാഷിഷും 20 ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. കരുളായി മില്ലുംപടി സ്വദേശി തൊണ്ടിപ്പുറവൻ ഷാറൂഖിനെയാണ് CI V അമീർ അലി അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ഷാറൂഖിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷ് കണ്ടെടുത്തത്. മലാന ക്രീം എന്നറിയപ്പെടുന്ന ഹാഷിഷ് 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളാക്കിയാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. സുഹൃത്തുക്കളുമൊത്ത് മണാലിയിൽ റിസോർട്ട് നടത്തുന്ന പ്രതി അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഹാഷിഷ് ശേഖരിച്ച് നാട്ടിൽ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നടത്തി വരികയായിരുന്നു. കഞ്ചാവ് ഉപയോഗിച്ചതിന് ഷാറൂഖിനെതിരെ പൂക്കോട്ടുപാടം, എടകര, നടക്കാവ് തുടങ്ങിയ സ്റ്റേഷനുകളിൽ കേസുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. SI Anusree PV, ASI Jafar A, CPO Ummer Farooq, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, കെ ടി ആഷിഖ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. MTN news, Malappuram.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.